മലപ്പുറം നഗരത്തിൽ മൂന്നിടത്ത് ഈദ്ഗാഹുകൾ ഒരുക്കങ്ങൾ തുടങ്ങി. ഈദ് ദിവസം മലപ്പുറം നഗരത്തിൽ മൂന്നിടങ്ങളിലായി ഈദ്ഗാഹുകളിൽ പെരുന്നാൾ നമസ്കാരങ്ങൾ നടക്കും. രാവിലെ ഏഴ് മണിക്ക് മലപ്പുറം കോട്ടക്കുന്നിൽ നടക്കുന്ന ഈദ്ഗാഹിന് ഉസ്മാൻ മിഷ്കാത്തി നേതൃത്വം നൽകും. കോട്ടപ്പടി സ്റ്റേഡിയത്തിൽ നടക്കുന്ന സംയുക്ത ഈദ്ഗാഹിന് ഷിഹാബ് പൂക്കോട്ടൂരാണ് നേതൃത്വം നൽകുക. ഏഴ് പതിനഞ്ചിനായിരിക്കും ഇവിടെ നമസ്കാരം. ബഡ്ജറ്റ് ഹൈപ്പർ മാർക്കറ്റിന് സമീപം നടക്കുന്ന ഈദ്ഗാഹ് ഏഴ് മുപ്പതിനായിരിക്കും ആരംഭിക്കുക. ഇവിടെ ഷാനിബ് അൽ ഹിക്മിയാണ് നേതൃത്വം നൽകുന്നത്. മൂന്നിടത്തും സ്ത്രീകൾക്ക് പ്രത്യേകം സൗകര്യവും വാഹനങ്ങൾക്ക് പാർക്കിംഗ് സൗകര്യവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ന്യൂസ് പേപ്പറുകൾ, പ്ലാസ്റ്റിക് ഷീറ്റുകൾ തുടങ്ങിയവ മുസല്ലയായി ഉപയോഗിക്കരുതെന്നും പരിസരങ്ങളിൽ മാലിന്യങ്ങൾ അലക്ഷ്യമായി ഉപയോഗിക്കരുതെന്നും പ്രത്യേകം നിർദ്ദേശമുണ്ട്. Nandana Babu, S S news, Malappuram.